Hello guys, welcome to a പുതിയ വ്ളോഗ്. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും വന്നപ്പോൾ നമ്മളെ തറവാടിന്റെ അടുത്തുള്ള കുറച്ച് സ്ഥലം കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. നമ്മൾ ഫസ്റ്റ് പോണേ കൂട്ടിലെ പറമക്കാണ്. കുറച്ച് ആൾക്കാർ ഇതാ മുന്നിൽ പോകുന്നുണ്ട്, കുറേ ആൾക്കാർ ഇതാ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പോണത് ഇതാ റിയ വ്ളോഗറിന്റെ കൂടെയാണ്. റിയ വ്ളോഗർക്ക് എന്താ പറയാല്ലേ? റിയ വ്ളോഗർ ഫുള്ള് ചിരിച്ച ആളാണ്, ഇൻട്രോവേർട്ടാണ് ഞാൻ തോന്നണേ. അപ്പോൾ ഏതായാലും നമുക്ക് പാറമ്മക്ക് പോയേക്കാം അല്ലേ? കുറച്ച് ആൾക്കാർ ഞങ്ങളവിടെ പോസ്റ്റ് ആക്കിയാണ്ട്.
വടിയും കൊണ്ടൊക്കെ വരുന്ന കേസ്.
നമ്മളെ ഫാമിലിന്റെ കൂടെയാണ് വന്നിരിക്കണേ. ഇതാ കുറച്ച് ആൾക്കാർ അവിടെ ഫുള്ള് ഡിസ്കഷനിലാണ്. ഇതാണ് നമ്മളെ മെയിൻ ആള് റിയ വ്ളോഗർ. പാറയിലോട്ട് റിയ വ്ളോഗർ, റിയ വ്ളോഗർ. ഏയ്ഷ്, ഇതെങ്ങനെ കാട്ടല്ലേ? മേ ആ പോണി.
നിങ്ങളൊരു വർത്താനം കൊണ്ട് ഇവിടെ ഞങ്ങൾ പോണ്ടേ? നിങ്ങളിവിടെ നിർത്തൂല.
അപ്പൊ ഗൈസ്, ഇതാണ് ഓലമ്മയൊക്കെ വരായിട്ട് ഓൻ വടിയെടുത്ത് ആട്ടാൻ പോവാണ്. ഇമ്മാരാട്ടാൻ വടിയെടുത്തോണ്ട്. ഗൈസ്, നമ്മളെ വലിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
കോഴിക്കളി. ഇങ്ങനെ കണ്ടു വർത്താനം പറയാ.
ഗൈസ്, ഇതുവരെ പാറ കാണാത്ത ആൾക്കാരെ കൊണ്ടാണ് പാറ കാണാൻ പോണത്. ഗൈസ്, നമ്മൾ കുറച്ച് കാടിന്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് പോണേ. അപ്പൊ പോയോക്കാം. ആ കൊറേ നടക്കാണ്ട്. ഗൈസ്, അപ്പൊ എല്ലാരും വരുന്നുണ്ട്.
നമ്മൾ മുന്നിൽ കേറി പോവാണ്.
ഒരു പടക്കില്ല ആളെ കൊണ്ടാണ് പാറമ്മ കയറാൻ വന്നിരിക്കണേ. ഇതിന്റെ മേലെ കുറച്ച് ആൾക്കാരുണ്ടെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഇല്ലെങ്കിലോ? ഇപ്പൊ തന്നെ എനർജി ആയിട്ട് കേറി.
ഗൈസ്, അവിടെ ഒരു തലക്കന്ന ആൾക്കാർ പോന്നിട്ട് തന്നെയല്ല, ആ തലക്കന്ന് കയറി വരുന്നുള്ളൂ. മുന്നിക്ക് പായനൊക്കെ ഉണ്ട്. മേലെ ആനുണ്ടെങ്കി ഇങ്ങോട്ട് തിരിച്ച് പായക്കാരം. പെട്ടെന്ന് വാ, എനർജി കഴിഞ്ഞോ? ശബരിമല ഇത് പാറ കണ്ടിട്ടില്ല.
പാറ കാണണം, പക്ഷെ ഇവിടുത്തെ പാറ
അവന്റെ കണ്ടി റിച്ച് വച്ച് കണ്ടു.
ഗൈസ്, എല്ലാരും ഫുൾ എനർജി തന്നെയാണ്. ആർക്കും എനർജിക്ക് കുഴപ്പമൊന്നുമില്ല.
എനർജി ഇങ്ങനെ പോവുന്നുണ്ട്, ഇടക്ക് മിന്നിയാണ്.
ആനെ മിന്നുവാണ് ഇടയ്ക്ക്. മുന്നിൽ ദാ ചോട്ടാപ്പികളൊക്കെ പോണ്ട്. അതിന്റെ മകനായി വലിയ മെയിനായി പോണ്ട്.
അടിച്ചല്ലോ മച്ചാ, നടക്ക്.
അപ്പൊ ഗൈസ്, നമ്മളേകദേശം കയറി കയ്യാനായിക്കണേ.
ജിത്തു
മരം ഗൈസ്,
അപ്പൊ ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം.
പേടിയാവുണ്ട്, പേടിയാവുണ്ട് ഗൈസ്.
കേറിയിട്ട് കേറിയിട്ടുണ്ട് എത്തണില്ല ഗൈസ്. നമ്മൾ സ്ഥിരം വരുന്ന പാറയൊക്കെയാണ്, എന്നാലും
അപ്പൊ ഗൈസ് എല്ലാവരും ഒന്ന് വരുന്നുള്ളൂ കേട്ടോ.
ഗൈസ് ഇവിടെ എത്തിയപ്പോ തന്നെ ഏകദേശം എല്ലാ ആൾക്കാരും കൊയങ്ങിക്കണേ.
ഇല്ലട്ടോ, നമ്മളെ
അതൊന്നല്ല പറ, ഇനി കൊറേ പോണ്ട്.
പാറ അറിയാത്ത റിച്ചുക്ക് പാറ കാട്ടി കൊടുക്കുക കേട്ടോ. അതാ കാണുന്ന മൂട്.
ആ അതുകൊണ്ട് കുഴപ്പമില്ല. യോറിനിക്ക് ഞാൻ ഊഞ്ഞാൽ കൊയങ്ങിക്കണ ഗൈസ്. ഇവലൊക്കെ ഇവിടെ കയറിയപ്പോതിന് ഇവലെ കൊണ്ടെങ്ങനെ ഞാൻ ഇങ്ങോട്ട് പാറമക്ക് വരാം.
നൊലോളിച്ചതാടാ.
പാറത്തില്ലടോ.
വെറുതെ പറയുന്നേ ഓരോ പാറ കാണുമ്പോ.
ആ നമ്മളിനി കുറച്ച് സാഹസികമായി കയറാണ്ട്.
സാഹസിക യാത്ര.
ഇവനൊക്കെ മരം കയറ്റത്തില് മെയിനാണ്.
ഇതും നല്ല സാധനം
അങ്ങനെ
കൂടിയാണ്
സാഹസികമായി
ഇത് നടക്കും.
അപ്പൊ ദാ നമ്മള് പാറ കയറിക്കൊണ്ടിരിക്കാണ്.
ആ ഫോണൊക്കെ നോക്കി നടക്കണ്ട പോട്ടാ.
നമ്മളേകദേശം കയ്യാനായിക്കണേ. ആ
യ്യോ, പാറ കേറി. എന്നാ പിന്നെ സ്കൂൾ കുട്ടികൾ യോ പാറ.
ആണല്ലേ, ഓരോന്നിനെ കൊണ്ടുവന്നാല പ്രശ്നമാണ്. പാറിന്റെ മേൽക്കൊക്കെ നടന്നാണ് പോകും, ഈ മരത്തുമ്മ കയറണ പോലെ.
കാട്ടു മനുഷ്യന്മാരാണ്, കാട്ടുവാസികളാണ്. ഞങ്ങട്ടാ.
നമ്മളിതിലെങ്ങനെ പോണം
മുള്ളുണ്ട്, മുള്ളുണ്ട്.
ഗൈസ്. ഇതൊക്കെ കണ്ടിട്ട് തന്നെ ഇബല് അന്തം മുട്ടിക്കണേ. അപ്പൊ ഇനി ഇതിന്റെ മേലത്തെ കണ്ട എന്താ അവസ്ഥ ആവും. നമ്മള് ഫൈനലി പാറിന്റെ മേലെ എത്താനായിക്കണ് ഗൈസ്.
കേറാണ്
ഇനി കുറച്ചുകൂടി ഉള്ളൂ.
ഗൈസ്. ഇതാണ് നമ്മളെ വ്യാഴാഴ്ചത്തെ ട്രിപ്പ്.
ആ ഇതാണ്. അങ്ങനെ ഏതായാലും നമ്മള് പാറിന്റെ മേലെ എത്തിക്കണ് ഗൈസ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഞാൻ അവിടെ ഇല്ലാത്ത നന്നായി.
നമ്മളെ പാറമന്നിലെ വ്യൂ ഇങ്ങ് കാണിച്ചു തരാം ഗൈസ്.
നമുക്ക് പോയി കൂടെ റൂട്ടുണ്ട്. പിരാന്താ. അപ്പൊ ഞങ്ങൾക്കവിടെ അതാര് വരെയാണവനെ?
റിച്ചു അവിടെ ആരുമില്ല? അവിടെ കാക്കാരോ? അവിടെ എന്താ സീന? ജാതീറ്റാണ് ആദ്യമായിട്ടാണ്.
പ്രകൃതി രമണീയമായ തെങ്ങുകളാണ്.
ഏ അതാ നിങ്ങളെന്താ കാടിന്റെ ഉള്ളിൽ കൂടെ വരുന്നേ? അപ്പുറത്ത് കൂടെ വയ്യുണ്ടല്ലോ.
പോവാ കേറാൻ പെട്ടൊരു പണി. നിന്നെ വാ, ഞാൻ പൊടിച്ച.
എടി ഇവിടെ ഇരിക്ക, അങ്ങോട്ട് പോരും, ഇവിടെ
നെട്ടിക്കൽ പാറയാണേ.
കണ്ടതാ, അത്രയും ആൾക്കാരവിടെ നിൽക്കുന്നുണ്ട്.
ചെറിയ ആൾക്കായി എത്ര ആൾക്കാരാ?
അടിപൊളി.
നെട്ടിക്കൽ.
ഒന്നുമില്ല, എന്തൊന്നുമില്ല.
റിയ റിയ
എടാ ജിത്തു ഉണ്ടല്ലോ.
ഇതിന്റെ മേലൊരു ഫോട്ടോ എടുത്താ നമുക്ക്
പാറ ഇഷ്ടപ്പെട്ടോ?
സ്റ്റാറ്റസ് ഇടാൻ.
അടിപൊളിയാ.
ഓളെ എടുക്കാം.
ഏത്?
ആ പ്രകൃതി രമണീയം അങ്ങോട്ടൊന്നും
ആ
ഇയാണ്ട് പോയി.
അവിടെ നടന്നോ?
നോമ്പിന്
പ്രകൃതി രമണീയമായി റിയ.
അങ്ങോട്ട് പൊക്കിട്ടോ.
ഏറ്റവും
ഓളെ നൊളോളിച്ചിങ്ങാടാ കയറിക്കണേ.
ആ മരൊക്കെ ചെറുതേനില്ലടി അന്ന്. ഇതാണ് ആ കല്ലുമല്ല മരല്ലേ ഇവിടെ?
ഉമ്മ പോയേക്ക് പോണ്ടേ?
അതൊക്കെ എങ്ങനെ ഉണ്ടാവണില്ലേ ആ കല്ലുമ്മ? ആലോചിച്ച് നോക്കാണ്.
ഞങ്ങൾ ഇവിടെ ഇരിക്കലെല്ലാരും ഇവിടെ സെറ്റല്ലേ? എന്നാ നടക്കി പോവാ.
അങ്ങനെ ഫോട്ടോ എടുത്തരണേ.
നമ്മൾ പോവാണ് പോയി.
ആ നമ്മള് പോവാണ് ഗൈസ്.
അന്ന് നോക്കേ,
ഗൈസ്, നാരങ്ങ
സലീംമാർ കൊട്ടാട്ടി നടക്കണ നടക്കണ്ടേ?
ഒരാള് നാരങ്ങ വീണിരിക്കുന്നു.
ഈ ഓറഞ്ച്
ചെരുപ്പിട്ട് താഴ്ത്തിട്ടാണ്.
പോലെ നടക്കി.
ഉമ്മ വരുമ്മാ.
ഞാൻ കുറച്ച് ഇരിക്കട്ടെ.
നമ്മള് തിരിച്ചു പോവാണ് ഗൈസ്.
ഞാൻ ഇരുന്നിട്ടില്ല, അപ്പൊ ഞാൻ ഇരിക്കട്ടെ. ജിത്തുവൊക്കെ വേറെ സ്ഥലം കിട്ടി.
ഏത് സ്ഥലം?
പുള്ളി പറഞ്ഞ പുള്ളി കുറച്ചൊക്കെ തണല. ആ മരത്തിന്റെ അവിടെ ഉണ്ടോ ഒരു
മരത്തിന്റെ അവിടെ.
ഇതാ അവിടെ ഉണ്ടോ? അവിടെ.
കാക്കുവാ,
ഗായ്സ്, അങ്ങനെ നമ്മൾ താഴത്തേക്ക് പോവാണ്.
ആ
എന്താ ഈ പാറ വീഡിയോ എടുത്തോ?
ഇങ്ങനെ ഇങ്ങനെ മണ്ടറെ വീഡിയോ എടുത്തതാ.
അല്ല, ഫോട്ടോ എടുത്തോ സ്റ്റോറി ഇടാന്?
അത
എന്താണ് ലൊക്കേഷൻ മെൻഷൻ ചെയ്ത് ഇടാനേ?
പിന്നെ അതൊക്കെ പണ്ട്.
എന്ത്?
അപ്പൊ ഗൈസ് നമ്മള് തിരിച്ചിറങ്ങാണ്.
ഓയ്!
ഓയ്
ഞങ്ങള് പോരാണ്.
കാക്കു ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തു.
നേരെ സവാലി. ഗായ്സ്, പകുതി ആൾക്കാർ താഴത്താണ്.
ഗൈസ് നമ്മളെ ആൾക്കാരൊക്കെ ഇറങ്ങാണ്.
ജിത്തോ, നമ്മളെ നല്ല ഇതൊക്കെ ഇട്ടാ മതി.
നോക്കട്ടെ.
കുഞ്ഞാമ്മ ഇടക്ക് പേടിപ്പിച്ചിട്ടുണ്ട് ഗായ്സ്.
ഞെട്ടിക്കൽ കുഞ്ഞാമ്മയാണ് ഗൈസ്.
ഞെട്ടിക്കൽ കുഞ്ഞാമ്മ. ഞാൻ പോന്നപ്പോഴേ അവനോട് പറഞ്ഞു ഞെട്ടിക്കൽ പാറ.
ഇത് പയറൊന്നല്ല.
കാവുത്തുമള്ളിയാണോ?
മെതി കാവുത്തോ?
നല്ല നാടൻ പയറാണ്. പയറാണോ ശരിക്ക്?
അല്ല.
ഇത് പയറാണോ?
നടക്കി നടക്കി നമുക്ക് പോവാ. അപ്പൊ നമ്മള് തിരിച്ചിറങ്ങാണ് ഗൈസ്. എനിക്കെന്താ പറയാല്ലേ, പാറ എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണല്ലേ? നിക്കേ കൊണ്ട് മണ്ടല്ലേ.
ഉറുമ്പ്.
അയ്യവാ എന്താണത് നോക്കണേ, ഒന്നുകൂടി അടിക്കാം.
നാടൻ പയറ് വെച്ചതാ.
നാടൻ പയറിനെ കറേ.
നാടൻ പയറാണോ?
കുഞ്ഞാമാന്റെ ഒരു ടീമും. ഏയ് ഒച്ചപ്പുളി ഉണ്ടാക്കലടാ. ഗൈസ് നമ്മളിപ്പോ വന്ന ബാക്കിയുള്ളവരൊക്കെ താഴെത്തിയത് തോന്നണേ. ഇവിടെ ഒന്നും കാണില്ല ഗൈസ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ പാറ കുറച്ച് വലുതായതുകൊണ്ട് ഓലൊക്കെ പേടിച്ച് മണ്ടിയതാണ്.
കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ മുൻ ബ്രേക്ക് ഇല്ലാത്തോല്.
അടുത്ത പ്രാവശ്യം
കാക്കു കാക്കു.
ആ വാ
എപ്പൊ പോന്നത്?
മേ.
ആ പോയി.
പുരുഷ അനുഗ്രഹിക്കണം പറഞ്ഞു.
ഗൈസ്, നമ്മളെ മിന്നുവിന് പെരുമ്പേടി.
നല്ല എന്തേലും കിട്ടുമ്പോ
നല്ലൊരു കണ്ടം കിട്ടും. ആ പല്ലിന് കമ്പി നടക്കല്ലേ.
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവളാണ് ഈ ഫിദ കേസി.
ഇതിന്റെ അപ്പുറം ചാടി കടന്നവളാണ് ഫിദ കൊച്ചി ഫിദ കമ്പി. ചെരുപ്പിട്ടു.
ഏയ്സ്.
ഇനി ഒന്ന് ആടട്ടെ. കുഴങ്ങി.
ഇനി ഒന്ന് ആർമാദിക്കാം.
ഞാനും.
പോണെന്ന് അറിയുള്ളൂ.
കുട്ടി കുഞ്ഞാമ്മ,
ബോഡി ഷേമിങ് ചെയ്യുന്നോടാ അല്ലേ?
കുട്ടി കുഞ്ഞാമ്മ,
ചെറിയ കുഞ്ഞാമ്മ ചെറുതായിരിക്കണം.
അതെ,
വലിയ കുഞ്ഞാമ്മ വലുതായിക്കണം.
ആ, അത് ശരി.
കുട്ടികൾ അത്ര നീളമുള്ള കുട്ടി കുഞ്ഞാമ്മയാണ്.
എല്ലാരും വരുന്നുണ്ട്. നമ്മളിനി അടുത്ത അങ്ങോട്ടാ പോണേ?
നമ്മൾ കള്ളും കൊണ്ടിട്ട്
കള്ളുകൊണ്ടുക്കല്ലേ? ആ ഒക്കെ അതാകണ അവിടെ ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്കിനി ബാക്കി കള്ളുകൊണ്ട് പോയിട്ടാണ്.
ഈ റിച്ച് എന്തൊക്കെയാ കാട്ടണേ? പൊട്ടപ്പരിപാടിയൊക്കെ ഉണ്ട് റിച്ചുവിനടുത്ത്. ഈ പൊട്ടത്തരം മൊത്തം ഉണ്ട് റിച്ചുവിനടുത്ത്. എന്നിട്ടാ മാല കാണുന്നത്. ഗായ്സ്, ആണ് നമ്മള് കള്ളും കൊണ്ട് എത്താനായി.
ഗൈസ്, നമ്മളടുത്ത് വന്ന് കഴിഞ്ഞാൽ കള്ളുകൊണ്ടിരിക്കാണേ.
നമ്മള് കൊയങ്ങാണ് ഗൈസ്, എനർജി ഒക്കെ ഇടക്കണ് പോകുക. ഓ
റിച്ച് മറ്റേ ഇതിന്റെ ആളാണ്. എന്താ അതിന്റെ പേര്? മറ്റേ കുത്തി ചാടൂലേ മേലേക്ക്?
റിച്ച് ഇവിടെ ചാടിക്കോലി വരുവോളം. ചാണകം ഉണ്ട് വഴി കൂടെ ചാണകം. ഔ.
ഇങ്ങനത്തെ സ്ഥലമൊക്കെയാണ് ഗൈസ്.
നമ്മളെ നാട്ടും പുറത്തുണ്ട്.
ഞങ്ങളെ നാട്ടിൻപുറമാണ് പറഞ്ഞിട്ട്, പക്ഷെ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിൽ തന്നെ.
അവിടെ ആട്,
കണ്ടില്ലേ? കാടിൻ്റെ ഉള്ളിൽ നാട്ടിത്താട്.
നാട്ടിന്റെ ആട്, നാട്ടാട്,
കാട്ടാട്, കാട്ടുനാടാട്, കാട്ടുനാടാട്.
ഏ, അത് ഇവിടുത്തെ ആടാടാ, നാട്ടിലത്തെ ഓലൊക്കെ വരുന്നുള്ളൂ ഗൈസ്. അതെന്താ അറിയോ, ഇപ്പൊ ഒരു ആക്ക് പോയില്ലേ? മൂപ്പര ആടാണ് അത് ചെറിയ അല്ലേ? അയാളെ ആടാണ്. ഈ ആടിനെ നോക്കാന് നായ്ക്കളെ ഒരു നായി ഉണ്ടാവും, അതിനെ വിടും. ലാസ്റ്റ് ആ നായി എല്ലാ ആടിനെ വിളിച്ച് തിരിച്ച് പെരിക്കൊണ്ടു കാര്യം. അയാളെ പേര് നായിണ്ട്.
ഗായ്സ് ആട്.
പക്ഷെ ആദ്യം ഇതിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതിലൊന്നും വെള്ളമില്ല.
ഇറങ്ങിക്കണ് ഗൈസ്.
വടിയും കൊത്തി.
പൊട്ടിയോ?
നല്ല വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ഒച്ച ശബ്ദം കേൾക്കുന്നു. ഒച്ച ശബ്ദം. ഗൈസ്, ഞാൻ ഉറപ്പിച്ച ശബ്ദം.
ഗൈസ്, നമുക്കിവിടെ ആരേലും ഒക്കെ ഉണ്ടോക്കാം. ഗൈസ്, ഇവിടെ മനുഷ്യന്മാരില്ല. കിട്ടില്ല സ്പോട്ടാണ്. ഞങ്ങളെ നാട്ടിലെ അടിപൊളി സ്ഥലമാണ്. അത് നമ്മള് കള്ളുകൊണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കള്ളുകൊണ്ട്. എല്ലാരും ഉണ്ട്. ഇന്ന് വലിയ വെള്ളമൊന്നുമില്ല, അതുകൊണ്ട് വലിയ വലിയ പ്രശ്നമല്ല. അപ്പൊ ഏതായാലും
കാക്കു ചാടാണ്.
നമുക്ക് ഇറങ്ങാം. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? തണുപ്പില്ല. ആരെ? ജസീലോ? അതൊക്കെ ആരാ? അതാരാ? ഈ വരില്ല.
അവിടെ ഫ്രീ ഫയർ കളിച്ചോ കളിച്ചിട്ടുണ്ടല്ലോ. നമ്മള് പോവാണ്.
നമ്മള് പോവാ, നമ്മള് പോട്ടെ. അങ്ങനെ ഗായ്സ്, ഇനി ബാക്കി ചാടി കുളി കഴിഞ്ഞിട്ട് കാണാം. ഇതാ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ചാടിയിട്ടാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് പൊയ്ന്നൊക്കെ പോന്നിക്കണ്.
പോയിന്ന് കുളിച്ചിട്ടാ പോന്നെ.
അപ്പൊ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാം,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം.
അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.